സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, കാരണം ഇത് ഒരു വേറൊരു സംഭവമാണ്. എന്താണെന്ന് കാണിച്ചു തരാം. ഇതെന്താണെന്ന് മനസ്സിലായോ? കാന്താരിയാണേ. അപ്പോൾ ഒത്തിരി കാന്താരി കിട്ടിയപ്പോൾ ഞാനിതിനെ ഇച്ചിരി ഉപ്പിട്ട് ഒന്ന് പുഴുങ്ങി ഉണക്കി വെച്ചതാണേ. ഇത് വെച്ചാണ് ഇന്നത്തെ മെഴുക്കുവരട്ടി. ഇച്ചിരി ഉപ്പിടുക, അവരവരുടെ ആവശ്യത്തിന് ഇട്ടോണം കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിക്കണം, കാരണം പയറിൻ്റെ ഇതുകൊണ്ടൊന്നും വേവത്തില്ല. ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇതെന്തായത് നോക്കാം. അയ്യോ, വെള്ളം പറ്റി കേട്ടോ, നല്ലവണ്ണം വെള്ളം പറ്റി. ഇനി ഇതിലോട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കണം. അത് പിശുക്ക് കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചാലേ മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടിയാവത്തുള്ളൂ. ഓക്കെ, നോക്കിക്കേ, ഇത്ര കാന്താരി ഇട്ടിട്ടും എരിവ് കുറവാണ്. സാധാരണ ഈ കാന്താരിയൊക്കെ ഇട്ടാൽ നല്ല എരിവ് കിട്ടുന്നതാണ്, എരിവില്ല. അതിന് പകരം ഞാൻ ഇച്ചിരി കുരുമുളക് കൂടെ ചേർക്കുവാണേ. ഇച്ചിരി കുരുമുളക് കൂടെ ചേർത്താൽ, മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഡിങ്കടേ നോക്കിക്കേ, പയർ മെഴുക്കുവരട്ടി, കുരുമുളകും കാന്താരിയും ചേർത്ത പയർ മെഴുക്കുവരട്ടി എന്ത് ടേസ്റ്റ്! നന്നായിട്ടുണ്ടെങ്കിലും ഒന്ന് വെച്ച് നോക്കണേ എല്ലാവരും.